ഡ്രോണുകൾ പറത്തി ദുബായ് പോലീസിന്റെ പുതിയ സുരക്ഷാ സംവിധാനം. നീല നിറത്തിലുള്ള ഡ്രോണുകൾ പോലീസിന്റേതാണെന്ന് ദുബായ് പോലീസ് തിങ്കളാഴ്ച ജനങ്ങൾക്ക് അറിയിപ്പ് നൽകി. അത്യാഹിത ഘട്ടങ്ങളിൽ വേഗത്തിൽ പ്രതികരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഡ്രോണുകൾ ഉപയോഗിക്കുന്നത്. ആഗോള നിലവാരത്തിലുള്ള സുരക്ഷയും അത്യാഹിത വിഭാഗങ്ങളിൽ ദ്രുതഗതിയിൽ പ്രതികരണവും നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് ദുബായ് പോലീസ് ഈ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്. ഷാർജയിലെ കൽബയിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ച് ഷാർജ ഭരണാധികാരി Sheikh Doctor Sultan bin Muhammad Al Qasimi. Kalba Gate എന്ന പദ്ധതിയിൽ പൈതൃകം, ആചാരം, പഴയകാല പാട്ടുകൾ എന്നിവ ഉൾപ്പെടുത്തിയ മ്യൂസിയം, പാർക്ക്, നടപ്പാത എന്നിവയുണ്ടാകും. നഗരത്തിൽ പരിസ്ഥിതി, പുരാവസ്തു, പൈതൃക ടൂറിസം പ്രോഗ്രാമുകളും പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ സ്കൂട്ടറുകൾക്കായി സുരക്ഷാ മുൻകരുതലുകൾ പുറത്തിറക്കി ദുബായ് പോലീസ്. ദുബായ് പോലീസ് പുറത്തിറക്കിയ പുതിയ വീഡിയോയിലാണ് മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകുന്നത്. ഈ മാസം നിയമലംഘനങ്ങളെ തുടർന്ന് അറുന്നൂറ്റി നാൽപ്പത് സൈക്കിളുകളും ഇ സ്കൂട്ടറുകളും ക്യാമ്പയിന്റെ ഭാഗമായി പോലീസ് പിടിച്ചെടുത്തിരുന്നു. വേനലവധിക്ക് മാതാപിതാക്കൾക്ക് മാർഗനിർദ്ദേശങ്ങളുമായി അബുദാബി പോലീസ്. സൈബർ കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകുന്നത്. സ്കൂൾ അവധിയായതിനാൽ കുട്ടികൾ ഭൂരിഭാഗം സമയവും ഓൺലൈൻ ഗെയിമുകളിൽ ഏർപ്പെടുമെന്നും മാതാപിതാക്കൾ ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. യു എ ഇയിൽ തിരുത്തിയ വിസ രണ്ടു ദിവസത്തിനകം ലഭിക്കും. തിരുത്തലുകൾ വേണമെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ നടത്തണമെന്നും അധികൃതർ. അറുപത് ദിവസത്തിന് ശേഷമുള്ള തിരുത്തലുകൾ സ്വീകരിക്കില്ല. ഈ നടപടികൾ പൂർത്തിയാക്കാൻ വിസ ആവശ്യമുള്ള വ്യക്തി യു എ ഇയിൽ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കുവൈത്തിൽ തീപിടുത്തങ്ങൾ വർദ്ധിച്ചതോടെ സുരക്ഷാ മുന്നറിയിപ്പുമായി കുവൈറ്റ് ഫയർഫോഴ്സ്. തീപിടുത്തം തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാൻ സ്വദേശികളോടും പ്രവാസികളോടും ഫയർഫോഴ്സ് അഭ്യർത്ഥിച്ചു. നിലവിൽ രാജ്യത്ത് അമ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് താപനില രേഖപ്പെടുത്തുന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഏഴാം ബജറ്റിൽ കേരളത്തിന് പൂർണ്ണ അവഗണന. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വൻകിട പദ്ധതികൾ ലഭിച്ചപ്പോൾ കേരളത്തിന് അനുകൂല പദ്ധതികൾ ലഭിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ ഇരുപത്തിനാലായിരം കോടിയുടെ സാമ്പത്തിക പാക്കേജ്, വിഴിഞ്ഞം തുറമുഖം ഉൾപ്പെടെയുള്ളവയ്ക്ക് അയ്യായിരം കോടി രൂപയുടെ പദ്ധതി അടക്കം ആവശ്യപ്പെട്ടെങ്കിലും പേരിന് പോലും പ്രഖ്യാപനങ്ങളുണ്ടായില്ല. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുനായുള്ള തെരച്ചിൽ തുടരുന്നു. ലോറി പാർക്ക് ചെയ്തിരുന്ന ലൊക്കേഷൻ നേവിക്ക് ലഭിച്ചു. I S ആർഒയുടെ സാറ്റലൈറ്റ് ഇമേജാണ് നേവിക്ക് ലഭിച്ചത്. ലൊക്കേഷനിലേക്ക് സ്കൂബ ടീമും എത്തിയിട്ടുണ്ട്.